അപ്പോൾ ഗായ്സ്, അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഡൂക്ക് ഇരിക്കുന്നുണ്ട്, ആർ സി ഇരിക്കുന്നുണ്ട്, എം ടി ഇരിക്കുന്നുണ്ട്, പിന്നെ ബി എം ഇരിക്കുന്നുണ്ട്, ഇന്റർസെപ്റ്റർ ഇരിക്കുന്നുണ്ട്. കിടിലൻ വണ്ടികളല്ലേ മൊത്തം?
എല്ലാം കിട്ടില്ല വണ്ടികൾ. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ക്ലീൻ പീസ് വണ്ടിയാണ്. വെറും ഇരുപത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ലോ കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടികളാണ് ഇവിടെയും ഹൈലൈറ്റ് ആയിട്ടുള്ളത്. ഈ പറഞ്ഞ വിലയിലൊക്കെ അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളും ഉണ്ടാവില്ലേ?
ആ, ചെറുതായിട്ട് നമുക്ക്.
ഓക്കെ, നമ്മുടെ സബ്സ്ക്രൈബർ വരികയാണെങ്കിൽ മാക്സിമം ഓഫർ കിടക്കണം. നമ്മളൊരു ഫിക്സ് റേറ്റ് അല്ല, നമ്മളൊരു റേറ്റ് പറയുന്നതാണ്. എക്സ്പൾസ് ഒന്ന് രണ്ട് മൂന്ന് എക്സ്പൾസ് ഇരിക്കുന്നുണ്ടല്ലേ?
ആ, മൂന്ന്.
റെഡ് ഇരിക്കുന്നുണ്ട്, ബ്ലൂ ഇരിക്കുന്നുണ്ട്, വൈറ്റും ബ്ലൂ ഇരിക്കുന്നുണ്ട്. നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും? ബ്ലൂ ഏകദേശം ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഈ വി വി ഫോർ ഒക്കെ ഇറക്കാൻ പറ്റില്ലേ?
ഇത് വരുമ്പോൾ നമുക്ക് നമുക്ക് ഇറക്കാൻ പറ്റും. മുപ്പത്തഞ്ച്. ആ, ഇറക്കാൻ പറ്റും. ഹൈനസിന്റെ D L X pro plus എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്.
ഡി എൽ എക്സ് പ്രോപ്ലക്സ് എന്ന് പറയുമ്പോൾ ഏറ്റവും ടോപ്പ് ആണോ?
ഏറ്റവും ടോപ്പിന്റെ വേരിയന്റ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model, ownership version two, single ownership ആണോ?
Version two, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ഗൈസ്, പിന്നെ ഈ വണ്ടിക്ക് ഒരു പ്രത്യേകത ഉണ്ട്, ഡോക്ടർ യൂസ്ഡ് ആർ സി ആണ് കേട്ടോ. ഒരു ഫ്രീക്കൺ ഡോക്ടർ ഉപയോഗിച്ച R C one twenty five ആണ്. Hi all, welcome back to our channel, it's me Ajas. അപ്പോൾ ഞാനുള്ളത് കെ എൽ സെവൻ ഗാരേജിലാണ്. ഇതിന്റെ ലൊക്കേഷൻ Thoppil ഹാഫിസ് അല്ലേ?
Thoppil ജംഗ്ഷൻ. യെസ്, ഹാഫിസ്.
ഹാഫിസാണ് നമുക്ക് ഡീറ്റെയിൽ കാര്യം പറയുന്നത്. അപ്പോൾ ക്യാമറമാൻ കുറച്ച് കയറി വന്നു, വണ്ടിക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇന്നലെ നമ്മളൊരു എപ്പിസോഡ് ഇട്ടായിരുന്നു, കെ എൽ സെവൻ ഗാരേജിന്റെ ഫസ്റ്റ് എപ്പിസോഡ്, നമ്മുടെ മാരോട്ടിച്ചുള്ള ഷോറൂമിലാണ്.
മലയാളി ചോട്ടിയുള്ള ഷോപ്പ്.
അപ്പോൾ അവിടെ ഉണ്ടായത് കൂടുതലും സ്കൂട്ടേഴ്സും നോർമൽ ബൈക്സും മാത്രമേ മാത്രമേ ഉണ്ടായുള്ളൂ. മൈലേജ് വണ്ടികളും കുറച്ച് രണ്ട് മൂന്ന് ആർ വൺ ഫൈവ് ഒക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു.
ആർ
അപ്പോൾ നമ്മൾ ഓൾറെഡി അതിൻ്റെ അവസാനം എൻഡിങ്ങിൽ പറഞ്ഞായിരുന്നു സെക്കൻഡ് എപ്പിസോഡ് ചെയ്യും. ഒരുപാട് വണ്ടികളുള്ള ഷോറൂം നമുക്ക് വേറെ ഉണ്ട്. പ്രീമിയം വണ്ടികളാണ് ഇവിടെ ഉള്ളത്. ഡൂക്ക് ഇരിക്കുന്നുണ്ട്, പിന്നെ ബി എം ഇരിക്കുന്നുണ്ട്, എ ഡി വി ഇരിക്കുന്നുണ്ട്, എൻ എസ് ഇരിക്കുന്നുണ്ട്, പിന്നെ ഏതാ എം ടി ഇരിക്കുന്നുണ്ട്.
ബി എം ഉണ്ട്, അഡ്വഞ്ചർ ത്രീ നയൻറ്റി ഉണ്ട്, പിന്നെ എം ടി, ഇന്റർസെപ്റ്റർ,
ആ അങ്ങനെ ഒരു ഒട്ടുമിക്ക എല്ലാ വണ്ടികളുള്ള ഷോറൂമാണ് ഇപ്പോൾ ഇത്.
mid premium വണ്ടികളെല്ലാം ഉണ്ട്.
ആ പ്രീമിയം വണ്ടികളുള്ള പ്രീമിയം വണ്ടികളാണ് നമ്മൾ വച്ചേക്കുന്നത്. അപ്പൊ നമുക്ക് വെയിലുള്ളത് അകത്തേക്ക് പോവാം. അകത്തേക്ക് വരുമ്പോൾ അപ്പൊ നമ്മൾ ആദ്യം ഏത് വണ്ടി പരിചയപ്പെടാൻ പോണ?
അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഹൈനസ്.
ഹൈനസ്. ഇത് ഇതേതാ മോഡല്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ക്ലീൻ പീസ് വണ്ടിയാണ്. നമുക്കിത് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് വരുമ്പോൾ മുപ്പത്തെട്ട് കിലോ മുപ്പത്തെട്ടായിരം ഓടിയിട്ടുണ്ട്.
വെറും മുപ്പത്തെണ്ണായിരം കിലോമീറ്റർ ഓടിയ ഗുഡ് ക്വാളിറ്റി വണ്ടിയാണ്. നമ്മുടെ ആസ്കിംഗ് റേറ്റ് എത്ര വരുന്ന?
അത് ആക്സിങ് റേറ്റ് വരുമ്പോൾ ഒന്ന് അറുപത്തെട്ട് തന്നെ ഉണ്ട്.
ഒരു ലക്ഷത്തി അറുപത്തെണ്ണായിരമാണ് ആസ്കിംഗ് റേറ്റ് വരുന്നത്. ഏകദേശം ഒരു മുപ്പത്തഞ്ച് രൂപ നാൽപ്പത് രൂപ ഡൗൺ പേയ്മെന്റിലൊക്കെ നമുക്ക് ഈ വണ്ടി ഇറക്കാൻ പറ്റും.
വണ്ടി ഇറക്കി എടുക്കാൻ പറ്റും.
ഫിനാൻസ് ഡീറ്റെയിൽ പറയുകയാണെങ്കിൽ Aadhaar card, PAN card, bank statement എന്നിവയാണ് ഫിനാൻസിന് വേണ്ടി വേണ്ടത്. നമുക്കൊരു മൂന്ന് വർക്കിംഗ് ഡേയ്സിനുള്ളിലൊക്കെ സെറ്റാക്കി കൊടുക്കാൻ പറ്റും.
ഓ, സെറ്റാണ്.
എറണാകുളം, ആലപ്പുഴ, തൃശ്ശൂർ ആണെങ്കിൽ സ്പോട്ട് ഫിനാൻസ് കിട്ടുന്നതായിരിക്കും. അതായത് നിങ്ങൾ എടുക്കുന്ന ലോൺ എമൗണ്ട് ഒരു ലക്ഷത്തിൽ കുറവാണെങ്കിൽ തൊണ്ണൂറായിരം രൂപയാണ് സ്പോട്ട് കിട്ടുന്നതായിരിക്കും. ഒന്നിൽ മേലെയാണെങ്കിലാണ് കുറച്ച് ഡിലേ വരുള്ളൂ, വെരിഫിക്കേഷൻ കാര്യം വരുള്ളൂ.
കുറച്ച് ഡെലിവറി.
അപ്പോൾ ഇതൊരു കിടിലം വണ്ടിയാണ്, കോൺടാക്ട് ചെയ്യുക. അടുത്തത് ഹണ്ടർ.
ഹൺഡ്രഡ് ത്രീ ഫിഫ്റ്റി, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്.
ഏതാ മോഡല്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model, K L zero seven registration ആണ്, zero six five zero.
ഒന്ന്
Okay, നമുക്ക് എത്രയാണ് കൊടുക്കാൻ പറ്റും?
ഒന്ന് അമ്പത്തിരണ്ടിനൊക്കെ കൊടുക്കാൻ പറ്റും.
ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായിരം രൂപക്ക് ഓണർഷിപ്പ് സിംഗിൾ അല്ലേ?
അമ്പത്തിരണ്ടായിരം. ഓണർഷിപ്പ് സിംഗിളാണ്.
ഓക്കെ, ഇവിടെയും നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളും സിംഗിൾ ആണോ?
സിംഗിൾ സിംഗിൾ ഓണർഷിപ്പാണ് എല്ലാം.
ഓക്കെ, ആ ഷോറൂമിൽ ഏകദേശം മൂന്നാല് വണ്ടികൾ ഉണ്ടായുള്ളൂ. ഇവിടെ എത്ര വണ്ടി സെക്കൻഡ് എടുക്കുന്നുണ്ട് നമുക്ക്?
ആ, ഇവിടെയും സെക്കൻഡ് ഒന്ന് രണ്ട് മൂന്ന് വണ്ടികൾ ഉണ്ടാവുള്ളൂ കഷ്ടിച്ച്.
ഓക്കെ, അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ വണ്ടിയിലും കിലോ എല്ലാ വണ്ടിയിലും പറയുന്നതാണ്. ഇൻ കേസ് പറയാൻ വിട്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾ നോക്കുക, എല്ലാം സിംഗിൾ ഓണർഷിപ്പ് വണ്ടികളാണ്. സെക്കൻഡ് ഓണർഷിപ്പ് എടുത്തു പറയുന്നതായിരിക്കും. ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായിരം എന്ന് പറയുമ്പോൾ ഏകദേശം മുപ്പത് മുപ്പത്തഞ്ച് രൂപ നാൽപ്പത് രൂപ ഡൗൺ പേയ്മെന്റിൽ ഈ വണ്ടി ഇറക്കാൻ പറ്റും.
അടച്ചാൽ മതി, നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
കിലോമീറ്റർ എത്രയുണ്ടാവും?
കിലോമീറ്റർ ഇത് ഇരുപത്തി ആറായിരം ഓടിയത്.
ആ, വെറും ഇരുപത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ലോ കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടികളാണ് ഇവിടെയും ഹൈലൈറ്റ് ആയിട്ടുള്ളത്. അടുത്ത വണ്ടി മെറ്റിയോർ.
മെറ്റിയോർ ത്രീ ഫിഫ്റ്റി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡല്.
ആ, മെറ്റിയോർ ഏതാ മോഡല്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടി, കിടിലം വണ്ടിയാണ്. സ്ക്രാച്ചും കാര്യങ്ങളൊന്നുമില്ല. നമ്മളെല്ലാം സെറ്റാക്കി സർവീസൊക്കെ ചെയ്ത് സെറ്റാക്കി കൊടുക്കാറുള്ളൂ.
സെറ്റ് ആക്കി വണ്ടിയാണ്.
ഓക്കെ, ഇത് നമുക്ക് എത്രയാണ് കൊടുക്കാൻ പറ്റും?
ഇത് ഒന്ന് എൺപത്തെട്ടിന്.
ഒരു ലക്ഷത്തി എൺപത്തി എണ്ണായിരം രൂപയാണ്.
എൺപത്തെട്ടാ
അപ്പോൾ ഇത് ഏകദേശം ഒരു ഇതും ഒരു നാൽപ്പത് രൂപ അമ്പത് രൂപ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഇറക്കാൻ പറ്റുന്നതാണ്.
നമുക്ക് ഇറക്കി എടുക്കാൻ പറ്റും.
നമ്മളിത് കാണുന്ന വണ്ടികൾ ഓൾമോസ്റ്റ് ബി എമ്മും ആ ഒരു കാറ്റഗറി അല്ലാത്ത വണ്ടികളെല്ലാം ഏകദേശം അമ്പതിനായിരം രൂപ താഴെ ഇറക്കാൻ പറ്റിയ വണ്ടികളാണ്. അതായത് കുറച്ച് കൂടിയ വണ്ടി.
കുറച്ച്
പിന്നെ എം ടിക്ക് ആണെങ്കിൽ ഒരു മുപ്പത് രൂപ നാൽപ്പത് രൂപ ഡൗൺ പേയ്മെന്റ് ഇറക്കാം. നമുക്ക് കാണിക്കുന്ന ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ. ലോ ഡൗൺ പേയ്മെന്റിൽ വണ്ടി ഇറക്കാൻ നമുക്ക് മാക്സിമം നോക്കാം.
മാക്സിമം
നിങ്ങളുടെ ഫിനാൻസും കാര്യങ്ങളും സോറി നിങ്ങളുടെ ട്രാക്കും കാര്യങ്ങളും വെച്ചിട്ടാണ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ.
ബാക്കി നോക്കാം. കറക്റ്റ്.
അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്ന ഫിനാൻസിൽ ഏതെങ്കിലും ഡൗൺ പേയ്മെന്റിൽ ചിലപ്പോൾ വ്യത്യാസം വരും. ഇപ്പോൾ ഇരുപത്തഞ്ച് പറയുന്നത് മുപ്പതാവാം നാൽപ്പതാവാം. അതുകൊണ്ട് തന്നെ ഇവർ നമുക്ക് മുപ്പത് പറഞ്ഞാൽ ഞാൻ ഇച്ചിരി കൂട്ടിയാണ് പറയുന്നത്, അല്ലെങ്കിൽ വന്നിട്ട് കിട്ടിയില്ലെങ്കിലാ. അപ്പോൾ അടുത്തത് വീണ്ടും ഹൈനസ്.
ഹൈനസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്.
ഏതാ മോഡല്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്. അത് ബ്ലാക്ക് അല്ലേ? ഇത് ബ്ലാക്കും okay, mix colour, glossy colour.
ആ, ബ്ലാക്കും ബ്ലാക്കാണ്, glossy black.
നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും?
ഒന്ന് എൺപത്തഞ്ചിന്.
ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ.
ഏ കിലോമീറ്റർ മുപ്പത്തിരണ്ട് ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ എത്രയാണ്? മുപ്പത്തി മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
രണ്ട്.
ഇതും ഏകദേശം ഒരു അമ്പതിനായിരം രൂപ മുപ്പത്തി നാൽപ്പത് ടു അമ്പതിൻ്റെ ഇടയിൽ നമുക്ക് ഇറക്കാൻ പറ്റുന്നതാണ്. അടുത്ത എഫ് സി ഏതാ മോഡൽ?
അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ കിടിലം വണ്ടി അല്ലേ? നമുക്കത് എത്രയും കൊടുക്കാൻ പറ്റും?
ഒന്ന് പതിനഞ്ചിനൊക്കെ ഇറക്കാം.
ഒരു ലക്ഷത്തി പതിനയ്യായിരം കൊടുക്കാൻ പറ്റും. സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സിംഗിൾ.
കിലോമീറ്റർ എത്രയായിരിക്കും?
കിലോമീറ്റർ വരുമ്പോൾ മുപ്പത്തൊമ്പതിനായിരം ഓടിയിട്ടുണ്ട്.
മുപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ആണ്. നമുക്ക് ഏകദേശം ഇതൊരു മുപ്പത് രൂപ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്.
അത് വെച്ച് കഴിഞ്ഞാൽ ഇറക്കാൻ പറ്റും.
അപ്പോൾ വീണ്ടും ഒരു ഹൈനസ് ഇരിക്കുന്നുണ്ടല്ലോ. ഹൈനസ് അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ഇത് സ്റ്റോക്ക് ഉണ്ട്, അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട്.
വേറെ അവിടെ കുറച്ച് ഇരിക്കുന്നുണ്ട്, വേറെ ഉണ്ടോന്നുണ്ട്.
ആ, അതൊക്കെ പ്രോ മോഡൽ.
ഓക്കെ, ഇത് എത്ര വരും ഹൈനസ്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടിയാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടിയാണ്. പുതിയ വണ്ടിയാണ്, പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല.
ആ, പുതിയ വണ്ടിയാണ്.
ടയറെല്ലാം പക്കയുണ്ട്, വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഇൻ കേസ് ഓടി ടയറാണ് നമ്മൾ മാറ്റിയിട്ടല്ലേ കൊടുക്കുള്ളൂ.
ആ, മാറ്റിയിട്ട് കൊടുക്കുള്ളൂ.
കൊടുക്കാം, പുതിയ ടയർ ഇട്ട് കൊടുക്കും.
അത് പുതിയ ഡയറക്റ്റ് കൊടുക്കുള്ളൂ.
ഇതിൻ്റെ റേറ്റ് എത്ര?
ഒന്ന് തൊണ്ണൂറ്റി ഏഴ് ഉണ്ട്.
ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരം രൂപയാണ്. ഏകദേശം നാൽപ്പത് രൂപ ഡൗൺ പേയ്മെൻറ്റിലൊക്കെ നമുക്ക് വണ്ടി ഇറക്കാം. അടുത്തത് N S.
Pulsar N two fifty.
ആ സോറി എൻ ടു ഫിഫ്റ്റി ആണ്, എൻ എസ് അല്ല കേട്ടോ, മാറിപ്പോയതാണ്. എൻ ടു ഫിഫ്റ്റി ആകുമ്പോൾ എത്ര കൊടുക്കാൻ പറ്റും?
N two fifty ആകുമ്പോൾ നമുക്ക് ഒന്ന് അഞ്ചിന്.
ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തി അയ്യായിരം രൂപ കൊടുക്കാൻ പറ്റൂലേ?
അഞ്ച് അയ്യായിരം.
ഈ പറഞ്ഞ വിലയിലൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളും ഉണ്ടാവില്ലേ?
ആ, ചെറുതായിട്ട് നമുക്ക്
ഓക്കെ, നമ്മുടെ സബ്സ്ക്രൈബർ വരികയാണെങ്കിൽ മാക്സിമം ഓഫർ കൊടുക്കണം. നമ്മളൊരു ഫിക്സ് റേറ്റ് അല്ല, നമ്മളൊരു റേറ്റ് പറയുന്നതാണ്. മാക്സിമം നിങ്ങൾ വന്നിട്ട് ഓൺ the table ഇരിക്കുമ്പോൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതായിരിക്കും. പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഇതിപ്പോൾ ഒരു ലക്ഷത്തി അയ്യായിരം രൂപ ആകുമ്പോൾ ഏകദേശം ഒരു ഇരുപത്തഞ്ച് രൂപ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഇറക്കാൻ പറ്റും.
സിംഗിൾ ഓണർഷിപ്പാണ്. കിലോമീറ്റർ ആ കിലോമീറ്റർ എത്ര?
രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വണ്ടി, ഇരുപതിനായിരം ഓടിയത്. ഇരുപതിനായിരം.
ഇരുപതിനായിരം കിലോമീറ്റർ, ലോ കിലോമീറ്റർ ആണ്. അടുത്തത് C B C B three fifty എത്രയാണ് കൊടുക്കാൻ പറ്റും?
Three fifty R S ഒന്ന് തൊണ്ണൂറ്റഞ്ചിന്.
Sorry R S three fifty എത്ര കൊടുക്കാൻ പറ്റും? ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ. ഇത് ഇതിനിപ്പോൾ വരാൻ എക്സ്ട്രാ വെച്ചേക്കുന്നതാണോ?
ആ, ഇതൊക്കെ ആക്സസറീസ് എക്സ്ട്രാ എക്സ്ട്രാ ഈ ഹാൻഡ് ഗാർഡ് ഉണ്ട്.
എക്സ്ട്രാ എക്സ്ട്രാ എന്നാണ്. അത്യാവശ്യം യെസ്, അത്യാവശ്യം എമൗണ്ട് ഒക്കെ പൊടിച്ചിട്ടുണ്ട് വണ്ടി. കിടിലൻ വണ്ടിയാണ്, എടുക്കുകയാണെങ്കിൽ ഒന്നും ചെയ്യാനില്ല.
ഒന്നും ചെയ്യാനില്ല.
റേറ്റ് എത്ര?
റേറ്റ് വരുമ്പോൾ ഒന്നേ തൊണ്ണൂറ്റഞ്ച്.
ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്ക് കിടിലൻ വണ്ടി ഇരിക്കുന്നുണ്ട്. ടയർ എക്സ്ക്യൂസ് സെറ്റപ്പാണ്, സിംഗിൾ ഓണർഷിപ്പാണ്. കിലോമീറ്റർ വെറും പതിനയ്യായിരം കിലോമീറ്റർ ആണ്.
പതിനഞ്ച്.
നമുക്കത് ഡൗൺ പേയ്മെൻറ്റ് എത്ര വരും ഏകദേശം? ഒന്ന് തൊണ്ണൂറ്റി അല്ലേ?
ഡൗൺ പേയ്മെൻറ്റ് ഏകദേശം ആ ഒരു ആ ആ നാൽപ്പത്തഞ്ച് അമ്പതിനുള്ളിൽ ഇറക്കാൻ പറ്റും.
ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് അമ്പത് ഡൗൺ payment. Okay okay down payment വരുള്ളൂ. അടുത്തൊരു കിളിക്കുഞ്ഞിരിക്കുന്നുണ്ട്, ഡോമിനോർ ഫോർ ഹൺഡ്രഡ്.
ഒരു ഡൊമിനോസ്
ഇത് യു ജി അല്ലേ?
യു ജി.
നമുക്കത് എത്ര കൊടുക്കാൻ പറ്റും?
ഇത് ഒന്ന് അമ്പത്തഞ്ച്.
ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപ കിടിലം വണ്ടി ഇരിക്കുന്നുണ്ട്. ഇതും ചെറിയതായിട്ട് എക്സ്ട്രാ സംഭവങ്ങൾ ചെയ്തിട്ടുണ്ടല്ലേ?
ആ
ഓക്കെ, എല്ലാം ക്ലീൻ പീസ് വണ്ടിയാണ്. ഇവിടുത്തെ വണ്ടികളെല്ലാം ക്ലീൻ പീസ് വണ്ടിയാണ്.
ക്ലീൻ പീസ്.
സിംഗിൾ സ്ക്രാച്ച് പോലും ഇല്ല, എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് എത്ര കൊടുക്കാൻ പറ്റും?
ഇത് വരുമ്പോൾ ഒന്ന് അമ്പത്തഞ്ചിനൊക്കെ ഇറക്കാം.
ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപ. സിംഗിൾ ഓണർഷിപ്പാണ്.
Single ownership.
കിലോമീറ്റർ
കിലോമീറ്റർ ഇത് വരുമ്പോൾ മുപ്പത്തി മൂവായിരം ഓടി.
മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ആണ്. അടുത്തൊരു ഡോമിനോർ ഫോർ ഹൺഡ്രഡ് ഇരിക്കുന്നുണ്ട്. ഇതാ മോഡൽ
ആ ഇത് വരുമ്പോൾ രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ. നമുക്കിത് മാക്സിമം എത്രയാണ് കൊടുക്കാൻ പറ്റും?
ഒന്ന് ഇരുപതിനൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുക്കാൻ പറ്റും. ആ ഇതും ഏകദേശം ഒരു മുപ്പത് രൂപ ഡൗൺ പേയ്മെൻറ്റിലൊക്കെ നമുക്ക് ഇറക്കാൻ പറ്റുന്നതാണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. അടുത്ത Dominar two fifty
two fifty വരുമ്പോൾ ഒന്ന് ഇരുപത്തൊമ്പത് ഇരുപത്തൊമ്പത് ഇരുപത്തൊമ്പത്.
ഒരു ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരം രൂപ വരും. ഒരു ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം രൂപ വരും. നമ്മുടെ ഇയർ ഏതാ വരുന്നത് വണ്ടി?
വണ്ടി വരുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് സിംഗിൾ ഓണർഷിപ്പാണ്. ഒന്ന് ഇരുപത്തൊമ്പത് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ച് രൂപ ഡൗൺ പേയ്മെൻറ്റിലൊക്കെ നമുക്ക് വേണ്ടി ഇറക്കാൻ പറ്റും.
നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
അടുത്ത എക്സ്പൾസ് ഒന്ന് രണ്ട് മൂന്ന് എക്സ്പൾസ് ഇരിക്കുന്നുണ്ടല്ലേ?
ആ മൂന്ന്.
റെഡ് ഇരിക്കുന്നുണ്ട്, ബ്ലൂ ഇരിക്കുന്നുണ്ട്, വൈറ്റും ബ്ലൂ ഇരിക്കുന്നുണ്ട്. നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും? ബ്ലൂ
ഇത് വരുമ്പോൾ നമുക്ക് ഒന്ന് മുപ്പത്തേഴിന് ഇറക്കാൻ പറ്റും.
ഒരു ലക്ഷത്തി മുപ്പത്തേഴായിരം രൂപ. ഇയർ ഏതാ വരുന്ന?
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മൂന്ന്
രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒരു ലക്ഷത്തി മുപ്പത്തേഴായിരം രൂപ. എത്ര കിലോമീറ്റർ ഓടിയുണ്ടോ?
ഒമ്പതിനായിരം.
വെറും ഒമ്പതിനായിരം കിലോമീറ്റർ, ലോ കിലോമീറ്റർ വണ്ടിയാണ്. ഇതും ഏകദേശം ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് ഡൗൺ പേയ്മെന്റ് നമുക്ക് ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്. അടുത്ത റെഡ് ആണെങ്കിലാ എക്സ്പൾസ്
രണ്ട് റെഡ് ആകുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടിയാണ്.
ആ
ഒന്ന് മുപ്പത്തൊമ്പത് ഇറക്കാൻ പറ്റും.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടിയാണ്.
മൂന്ന് വണ്ടി
ഒന്ന് ഒരു ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരം രൂപ.
ഒമ്പതിനായിരം അയ്യായിരം ഓടിയിട്ടുള്ളൂ.
കിലോമീറ്റർ എത്ര ഉണ്ടാവും? വെറും അയ്യായിരം കിലോമീറ്റർ ആണ്. വെറും അയ്യായിരം കിലോമീറ്ററോടെ വണ്ടി ഇരിക്കുന്നുണ്ട്, ഒമ്പതിനായിരത്തിൽ ഇരിക്കുന്നുണ്ട്. അത് ഓടിയിട്ടില്ല, അതുകൊണ്ട് തന്നെ ടയറെല്ലാം ടയറാണ് മാറ്റേണ്ടി വന്നിട്ടില്ല. അടുത്ത എക്സ്പൾസ് ആണെങ്കിലാ നല്ല കട്ട ടയറൊക്കെ ഉള്ളോ?
അതും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടി തന്നെയാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടിയാണ്.
മൂന്ന് വണ്ടി തന്നെയാണ്. ഒന്ന് മുപ്പത്തി നാലിന് നമുക്ക് ഇറക്കാം.
ഓക്കെ, എക്സ്ട്രാ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ടല്ലോ അകത്തൊക്കെ.
എക്സ്ട്രാ ഇത് മറ്റേ അഡ്വഞ്ചർ ഇതിൽ യൂസ് ചെയ്യാൻ പറ്റും.
ഓക്കെ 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 അഡ്വഞ്ചർ ലെവലിലേക്ക് ഉള്ളതുകൊണ്ട് എക്സ്ട്രാ കാര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും?
ഇത് നമുക്കൊരു ഒന്ന് മുപ്പത്തി നാലിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി മുപ്പത്തിനാലായിരം രൂപ കൊടുക്കാൻ പറ്റും. സിംഗിൾ ഓണർഷിപ്പാണ്. ഏകദേശം ഒരു നാൽപ്പത് രൂപ അമ്പത് രൂപ ഡൗൺ പേയ്മെന്റിലൊക്കെ ഈ വണ്ടി കിട്ടുന്നതാണ്. അടുത്ത A D V three ninety അല്ലേ രണ്ടും?
A D V three ninety ഉണ്ട്, ടു ഫിഫ്റ്റി ഉണ്ട് നമ്മുടെ.
ഓക്കെ, അത് ടു ഫിഫ്റ്റി ആണ് അപ്പുറത്തിരിക്കുന്നത്.
അപ്പുറത്തെ ടു ഫിഫ്റ്റി ആണ്.
ആ ഈ ത്രീ നയൻറ്റി ആണെങ്കിൽ ആ കിടിലൻ വണ്ടി.
ത്രീ നയൻറ്റി ആകുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല് രണ്ട് എഴുപത്തി മൂന്നിന് കൊടുക്കാം.
ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തിരണ്ട് മോഡൽ രണ്ട് ലക്ഷത്തി എഴുപത്തി മൂവായിരം രൂപ ആസ്കിംഗ് റേറ്റ് വരുന്നത്.
ഇരുപത്തിരണ്ട് മോഡൽ.
നമുക്ക് ഓണർഷിപ്പ് സിംഗിൾ ആയിരിക്കുമല്ലോ?
സിംഗിളാണ്, ഓണർഷിപ്പ് സിംഗിളാണ്.
ഓക്കെ, രണ്ട് എഴുപത്തി മൂന്നല്ലേ?
ആ
ഏകദേശം ഒരു അറുപത് രൂപ എഴുപത് രൂപ ഡൗൺ പേയ്മെൻറ്റിലൊക്കെ നമുക്ക് വണ്ടി ഇറക്കാം.
ഇറക്കാൻ പറ്റും.
ട്രാക്ക് ഓക്കെ ആണെങ്കിലാണ് ആ റേറ്റ് വരുള്ളൂ. ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. അടുത്ത എ ഡി വി ആണെങ്കിലോ?
A D V two fifty ആണത്.
ആ എ ഡി ടു ഫിഫ്റ്റി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല് രണ്ട് മുപ്പത്തി ഏഴ് രണ്ട് ലക്ഷം
രണ്ട് ലക്ഷത്തി മുപ്പത്തി ഏഴായിരം രൂപ അല്ലേ? സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ രണ്ട് ഇരുപത്തിരണ്ടായിരം.
കിലോമീറ്റർ എത്ര? വെറും ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അപ്പോൾ ഈ വണ്ടിയും ഏകദേശം ഒരു അമ്പത് രൂപ അറുപത് രൂപ ഡൗൺ പേയ്മെൻറ്റിലൊക്കെ നമുക്ക് ഇറക്കാൻ പറ്റുന്നതാണ്. അടുത്ത ഹിമാലയ ഇരിക്കുന്നുണ്ട് ഇടയിൽ,
ഹിമാലയ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ഹിമാലയ
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലല്ലേ? സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി.
ആ ഓക്കെ, രണ്ട് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം രൂപ അല്ലേ?
രണ്ട് ഇരുപത്തിരണ്ട്
അപ്പോൾ ഇതും ഏകദേശം ഒരു അമ്പത് രൂപ ഡൗൺ പേയ്മെൻറ്റിലൊക്കെ നമുക്ക് ഇറക്കാൻ പറ്റും.
ഇത് നമുക്ക് ഇറക്കാൻ പറ്റും.
അടുത്ത ഹോണ്ടയുടെ
ഹോണ്ടയുടെ C B two hundred X.
C B two hundred X, രണ്ടായിരത്തി ഏതാ മോഡൽ?
ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് മോഡൽ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ, ഓൺ പതിനായിരം വെറും പതിനായിരം കിലോമീറ്റർ.
പതിനായിരം കിലോമീറ്റർ ഓടി.
ഓണർഷിപ്പ് സിംഗിൾ ആയിരിക്കുമല്ലോ?
സിംഗിളാണ്, ഓണർഷിപ്പ് സിംഗിളാണ്.
ഓക്കെ, നമ്മുടെ ആസ്കിംഗ് റേറ്റ് എത്ര?
ആസ്കിംഗ് റേറ്റ് വരുന്നത് ഒന്നേ നാൽപ്പത്തഞ്ച്.
ഒരു ലക്ഷത്തി നാൽപ്പത്തി ഇതും ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് അമ്പത് ഡൗൺ പേയ്മെൻറ്റിലൊക്കെ നമുക്ക് ഇറക്കാം.
അയ്യായിരം. ഇറക്കാൻ പറ്റും.
അടുത്തത് ഇങ്ങോട്ട് വരുമ്പോൾ ഇത് വി ഫോർ അല്ലേ?
ആ V four M edition.
V four M edition, രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, K L thirty nine S അല്ലേ?
ഇരുപത്തിരണ്ട് മോഡൽ.
തൃപ്പൂണിത്തുറ രജിസ്ട്രേഷൻ. നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും?
ഒന്ന് അമ്പത്തൊമ്പതിന്.
ഒരു ലക്ഷത്തി അമ്പത്തി ഒമ്പതിനായിരം അമ്പത്തൊമ്പതിനായിരം ഒരു ലക്ഷത്തി അമ്പത്തൊമ്പതിനായിരം ആസ്കിംഗ് റേറ്റ് വരുന്നത്.
ഒമ്പതിനായിരം.
ഓണർഷിപ്പ് സിംഗിൾ ആണോ?
ഇരുപത്തിനാല് ഓണർഷിപ്പ് സിംഗിളാണ്. ഇരുപത്തിനാലായിരം ഓടിയത്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്, ഇരുപത്തിനാലായിരം കിലോമീറ്റർ. ഇതും ഏകദേശം ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് ഈ വി വി ഫോർ ഒക്കെ ഇറക്കാൻ പറ്റില്ലേ?
നമുക്ക് ഇറക്കാൻ പറ്റും. മുപ്പത്തഞ്ച്. ആ, ഇറക്കാൻ പറ്റും.
ഏകദേശം നാൽപ്പത് ഡൗൺ പേയ്മെൻറ്റിലൊക്കെ വി ഫോർ ഇറക്കാം. ഈ വി ഫോർ ആണെങ്കിലോ?
ഈ വി ഫോർ ആണെങ്കിൽ ഇത് വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, റെഡ് കളർ, കിടിലം വണ്ടിയാണ്.
റെഡ് കളർ,
ടയറെല്ലാം ഓക്കെ ഉള്ളു, പുതിയതാണല്ലോ.
പുതിയ ടയറാണ്.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് വരുമ്പോൾ ഇരുപത്തൊന്നായിരം ഇരുപത്തൊന്നായിരം.
ഓക്കെ ഓക്കെ പുതിയ ടയർ ഇട്ടിട്ടുണ്ട് അല്ലേ?
ആ, പുതിയ ടയർ ഇട്ടിട്ടുണ്ടോ?
കിടിലം വണ്ടിയാണ്. ഒന്നേ
ഒന്ന് അമ്പത്തിരണ്ട് തന്നെ.
ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായിരം രൂപ, മുപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്.
മുപ്പത്തൊമ്പല്ല, ഇരുപത്തൊന്നായിരം.
സോറി, ഇരുപത്തൊമ്പതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്. ഇതും ഏകദേശം ഒരു നാൽപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് ഡൗൺ ഇറക്കാൻ പറ്റും. അടുത്ത വി ഫോർ ആണെങ്കിലാ?
അത് ആനിവേഴ്സറി എഡിഷൻ ആണ്.
ആനിവേഴ്സറി എഡിഷൻ ആണ്, അതാണ് പ്രത്യേക കളറൊക്കെ ഇരിക്കണല്ലേ?
ആ,
ആനിവേഴ്സറി എഡിഷൻ ആകുമ്പോൾ റേറ്റ് കൂടും?
റേറ്റ് ചെറുതായിട്ട്.
ചെറുതായിട്ടുണ്ടല്ലേ? ഒരു സ്പെഷ്യൽ എഡിഷൻ ആകുമ്പോൾ ആ റേറ്റ് വരും. ആ, ഇത് ഏതാ മോഡൽ വരുന്ന?
രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡലാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല്, പുതിയ വണ്ടിയാണ്.
ആ, പുതിയ വണ്ടിയാണ്.
എത്ര കിലോമീറ്റർ ഓടി ഉണ്ടാവും?
മൂവായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
വേറെ മൂവായിരം കിലോമീറ്റർ. നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും?
ഇത് നമുക്ക് ഒരു ഒന്ന് എൺപത്തി ഏഴ്.
ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരം രൂപ. രണ്ട് രൂപ. ഇതും ഏകദേശം ഒരു അമ്പത് രൂപ ഡൗൺ പേയ്മെന്റിലൊക്കെ നമുക്ക് ഇറക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ ആർ സി ഇരിക്കുന്നുണ്ടല്ലോ അല്ലേ?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് ആണോ?
Single ownership.
നമ്മുടെ ആസ്കിംഗ് റേറ്റ് എത്ര?
ഒന്ന് എഴുപത്തി മൂന്ന്.
ഒരു ലക്ഷത്തി എഴുപത്തി മൂവായിരം രൂപയാണ് ആസ്കിംഗ് റേറ്റ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പാണ്. കിലോമീറ്റർ എത്ര വരുന്നത്?
ഇരുപത്തി അയ്യായിരം.
ഇരുപത്തി ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഇട്ടുള്ളൂ.
അയ്യായിരം.
കിടിലം വണ്ടിയാണ്. ഇത് ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് അമ്പത് ഡൗൺ പേയ്മെന്റിലൊക്കെ നമുക്ക് ഇറക്കാം. അടുത്ത ഇത് ഓൾറെഡി ടോക്കൺ ആയതല്ലേ?
ടോക്കണായ വണ്ടിയാണ്.
അടുത്താണെങ്കിലാ?
Two hundred two hundred Kit അടിച്ചിട്ടുണ്ട്.
two hundred kit അടിച്ചിട്ടുണ്ടല്ലോ.
ത്രീ നയൻറ്റി ആയിട്ട് കിറ്റ് അടിച്ച് കൺവേർട്ട് അടിച്ചിട്ടുണ്ട്.
ഓക്കെ, ത്രീ നയൻറ്റി ആയിട്ട് കൺവേർട്ട് അടിച്ചിട്ടുണ്ടല്ലേ? ഓക്കെ, നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും?
ഇത് വരുമ്പോൾ ഒന്ന് എഴുപത്തഞ്ചിന് നമുക്ക് കൊടുക്കാം.
ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് കിടിലം വണ്ടി ഇരിക്കുന്നുണ്ട്. കണ്ടീഷനെല്ലാം സെറ്റപ്പാണ്. കുറച്ച് നേരത്തെ ഒരു ടെസ്റ്റ് ഡ്രൈവ് ഉണ്ടായിരുന്നില്ലേ?
ഇതെല്ലാം സൂ അതെ.
ഓക്കെ, അവന്മാർ ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്, ഓക്കെ ആയിട്ടുണ്ടോ?
ആ, ഓക്കെ ആയെന്ന് പറ.
ആ ഓക്കെ, ഒന്ന് എഴുപത്തി മൂന്ന് എഴുപത്തയ്യ ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരമാണ് ആസ്കിംഗ് റേറ്റ് വരുന്നത്.
എഴുപത്തഞ്ച്.
സിംഗിൾ ഓണർഷിപ്പാണ്.
Single ownership.
കിലോമീറ്റർ എത്ര?
കിലോമീറ്റർ ഇത് ഏ, ര- ഇരുപതിനായിരം ഓടിയത്. ഇരുപതിനായിരം ഓടിയത്.
ഇരുപതിനായിരം കിലോമീറ്റർ ഓട്ടുള്ളൂ. കിടിലം വണ്ടിയാണ്. ഇതും ഏകദേശം ഒരു അമ്പത് രൂപ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റും. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഡൂക്ക് ഇരിക്കുന്നുണ്ട്, ആർ സി ഇരിക്കുന്നുണ്ട്, എം ടി ഇരിക്കുന്നുണ്ട്, പിന്നെ ബി എം ഇരിക്കുന്നുണ്ട്, ഇന്റർസെപ്റ്റർ ഇരിക്കുന്നുണ്ട്. കിടിലം വണ്ടികളല്ലേ മൊത്തം?
എല്ലാം കിട്ടില്ല വണ്ടികളാണ് നമ്മൾ.
യെസ്, നമുക്ക് ഡൂക്കിന്ന് തുടങ്ങാം. ഏതാ മോഡല് ഡൂക്ക്?
നമുക്ക് ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്.
ഏതാത്?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, ടു ഹൺഡ്രഡ് two hundred.
രണ്ടായിരത്തി പത്തൊമ്പത്. ഓക്കെ, കിടിലം വണ്ടിയാണ്. എത്ര കൊടുക്കാൻ പറ്റും?
ഇത് നമുക്ക് ഒരു ഒന്ന് നാൽപ്പത്തൊമ്പതിന്.
ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒരു ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരം രൂപ, സിംഗിൾ ഓണർഷിപ്പ്.
ഒമ്പത്.
കിലോമീറ്റർ എത്ര?
മുപ്പത്തിരണ്ടായിരം ഓടിയത്.
മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ. അടുത്ത ടു ഫിഫ്റ്റി അല്ലേ ഡൂക്ക്?
To fifty.
രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത് മോഡൽ കിടിലം വണ്ടിയാണ് കേട്ടോ.
ഇരുപത് മോഡൽ.
ടയറെല്ലാം ഓക്കെയാണ്, വേറെ പാർട്സും കാര്യങ്ങളും കുഴപ്പമൊന്നുമില്ല. റേറ്റ് എത്ര വരുന്ന?
ഒന്ന് എഴുപത്താറ്.
ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരം രൂപ. സിംഗിൾ ഓണർഷിപ്പ്, പത്തൊമ്പതിനായിരം കിലോമീറ്റർ.
സിംഗിൾ ഓണർഷിപ്പ്, പത്തൊമ്പതിനായിരം.
ഇത് ഏകദേശം ഒരു നാൽപ്പത് രൂപ ഡൗൺ പേയ്മെൻറ്റൊക്കെ നമുക്ക് ഇറക്കാൻ പറ്റുന്നതാണ്. അടുത്ത വണ്ടിയാണെങ്കിലോ?
ഡ്യൂക്ക് ടു ഫിഫ്റ്റി തന്നെ.
ടു ഫിഫ്റ്റി, രണ്ടായിരത്തി രണ്ടായിരത്തി പതിനേഴ് model, single ownership.
പതിനേഴ് മോഡൽ. Single ownership.
Kilometre എത്ര?
കിലോമീറ്റർ വരുമ്പോൾ മുപ്പത്തയ്യായിരം ഓടിയിട്ടുണ്ട്.
മുപ്പത്തയ്യായിരം കിലോമീറ്റർ. ഒന്ന് ഒരു ലക്ഷത്തി നാൽപ്പത്തേഴായിരം രൂപ.
ഒന്ന് നാൽപ്പത്തി ഏഴ്.
അപ്പോൾ നമുക്കൊരു ഏകദേശം ഒരു അമ്പത്തി നാൽപ്പത്തഞ്ച് അമ്പത് ഡൗൺ പേയ്മെൻറ്റിൽ വണ്ടി ഇറക്കാൻ പറ്റും. അടുത്ത ഡൂക്കാണെങ്കിലോ?
ത്രീ നയൻറ്റി ആണ് അത്.
ഇത് ത്രീ നയൻറ്റി ആണ്. ഡൂക്ക് ത്രീ നയൻറ്റി, രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത് മോഡൽ, രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ.
ഇരുപത് മോഡൽ. രണ്ട് മുപ്പത്തഞ്ചാണ് ആസ്കിംഗ് റേറ്റ്. ആ
സിംഗിൾ ഓണർഷിപ്പാണ്.
Single ownership.
ഏകദേശം ഒരു സെവൻറ്റി എഴുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊണ്ട് ഇറക്കാം. അടുത്ത രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ടു ഫിഫ്റ്റി അല്ലേ?
ആ മുപ്പത്തി മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ.
എത്ര കിലോമീറ്റർ ഓടി ഉണ്ടാവും? മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർഷിപ്പ്.
റേറ്റ് എത്ര വരുന്ന?
ഒന്ന് എഴുപത്തഞ്ച് തന്നെ.
ഒരു ലക്ഷത്തി എഴുപത്തി ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ.
അയ്യായിരം.
ഇതും ഏകദേശം ഒരു അമ്പത് രൂപ ഡൗൺ പേയ്മെൻറ്റിലൊക്കെ നമുക്ക് വണ്ടി ഇറക്കാം. അടുത്ത എൻ എസിൻ്റെ കുറച്ച് കളക്ഷൻസ് ഇരിക്കുന്നുണ്ടല്ലേ? ഏതാ മോഡല്?
ഇതിപ്പോൾ വന്നിട്ടുള്ളൂ എൻ എസ്.
ഓക്കെ, വന്നിട്ടുള്ളൂ, നമ്മൾ റേറ്റ് ഇട്ടുള്ളതല്ലേ? അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യം നമ്മുടെ Instagram ഇൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.
റേറ്റ് ഇട്ടിട്ടില്ല. അപ്ഡേറ്റ് ചെയ്തായിരിക്കും. K L seven garage.
okay Okay അപ്പോൾ ഇതിനകത്ത് ഈ വണ്ടിയാണെങ്കിലാ N S N one sixty N S one.
ഇത് N one sixty. ആ
Okay, എത്ര കൊടുക്കാൻ പറ്റും?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ വണ്ടി. ഒന്ന് ഒന്ന് പത്ത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ വണ്ടി. ഒരു ഇത് എക്സ്ട്രാ വെച്ചേക്കുന്നതാണ്, കളർ ഇങ്ങനെയാണ്.
അല്ല അല്ല, യു എസ് ഡി ഫോർക്കാണ് വന്നത്.
ഓക്കെ, സെറ്റപ്പാണ്, കാണാനൊരു വെറൈറ്റി ഒക്കെ ഉണ്ട്. നമുക്ക് നൈറ്റൊക്കെ പോകുമ്പോൾ സെറ്റപ്പ് ആയിരിക്കും അല്ലേ?
യെസ്.
എത്ര കൊടുക്കാൻ പറ്റും?
ഇത് ഒന്ന് പത്തിനൊക്കെ ഇറക്കാൻ പറ്റും.
ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തി പതിനായിരം രൂപ.
പത്ത് പത്ത് പതിനായിരം
അപ്പോൾ ഏകദേശം ഒരു ഇരുപത് രൂപ ഡൗൺ പേയ്മെൻറ്റിലൊക്കെ നമുക്ക് വണ്ടി ഇറക്കാം.
നമുക്ക് ഇറക്കാൻ പറ്റും.
സിംഗിൾ ഓണർഷിപ്പാണ്.
പതിനയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, പതിനയ്യായിരം കിലോമീറ്റർ. അടുത്ത അടുത്ത വണ്ടിയാണെങ്കിലാ N S two hundred, അത് ഇരുപത്തിരണ്ട് മോഡൽ, ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരം രൂപ.
N S two hundred രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ. ഒന്ന് ഇരുപത്തി ആറ് ചോദിക്കുന്നു. ആറായിരം.
ഇതും ഏകദേശം ഒരു മുപ്പത് രൂപ ഡൗൺ പേയ്മെൻറ്റിലൊക്കെ നമുക്ക് ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഇരുപതിനായിരം കിലോമീറ്റർ ഓടി.
ഇരുപതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പാണ്. അടുത്ത ഹൺഡ്രഡ് ആണെങ്കിലാ
അടുത്ത ഹൺഡ്രഡ് ആണെങ്കിൽ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, കിടിലം വണ്ടി ഇരിക്കുന്നുണ്ട്. ടയറെല്ലാം ഓക്കെയാണ്, പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ ആസ്കിംഗ് റേറ്റ് എത്ര?
ഒന്ന് അമ്പത്തഞ്ച്.
ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപ.
പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടി.
പത്ത്.
പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയത്.
ഓക്കെ, ഇതും ഒരു മുപ്പത് രൂപ നാൽപ്പത് രൂപ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാൻ പറ്റും. അടുത്തത് നമുക്ക് ആർ സിയിലേക്ക് പോലെ
ആർ സിയിലേക്ക് R C two hundred.
R C two hundred, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, ക്ലീൻ പീസ് ആണ്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ.
ഇരുപത്തൊന്നാണെങ്കിൽ ആ ഒരു പഴക്കം കാര്യങ്ങളൊന്നും വണ്ടി കാണാനില്ലല്ലോ.
വണ്ടി കാണാമല്ലോ, നല്ല അത്യാവശ്യം നീറ്റ് വണ്ടിയാണ്.
കിടിലം വണ്ടിയാണ്, കിറ്റെല്ലാം സെറ്റപ്പാണ്, സ്ക്രാച്ച് ഒന്നും കാണാനില്ല.
ഒന്ന്
സാധാരണ ഒരു ഇരു- ഇരുപത്തൊന്ന് വണ്ടി എന്നൊക്കെ ആകുമ്പോൾ ചെറിയ സ്ക്രാച്ച് ഒക്കെ വരേണ്ടതാണ്, ആ സ്ക്രാച്ച് പോലും ഇല്ല.
സ്ക്രാച്ച് ഒന്നുമില്ല, നീറ്റാണ് വണ്ടി.
ടയറെല്ലാം ഓക്കെ അല്ലേ? ഓക്കെ, നമുക്ക് ആസ്കിംഗ് റേറ്റ് എത്ര വരുന്ന?
ആ ടയറെല്ലാം. ഒന്ന് എൺപത്തൊമ്പത് തന്നെ ഉണ്ട്.
ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തി എൺപത്തി എൺപത്തൊമ്പതിനായിരം രൂപയാണ്.
എൺപത്തൊമ്പതിനായിരം.
കിടിലം വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർഷിപ്പ്.
കിലോമീറ്റർ പറഞ്ഞായിരുന്നോ? കിലോമീറ്റർ പറഞ്ഞായിരുന്നോ?
ഇല്ല ഇല്ല, പതിനയ്യായിരം കിലോമീറ്റർ.
പതിനയ്യായിരം കിലോമീറ്റർ, ഒന്ന് എൺപത്തൊമ്പത്.
ഒന്ന് എൺപത്തൊമ്പത്.
ഓക്കെ, അപ്പോൾ ഏകദേശം ഒരു അമ്പത് രൂപ ഡൗൺ പേയ്മെൻറ്റിലൊക്കെ നമുക്ക് അമ്പത് അറുപത് ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാം.
നമുക്ക് ഇറക്കാൻ പറ്റും.
ഈ ടു ഹൺഡ്രഡ് ആണെങ്കിലോ?
ഇത് ടു ഹൺഡ്രഡ് ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ തന്നെ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ തന്നെ, സിംഗിൾ ഓണർഷിപ്പാണ്,
സിംഗിൾ ഓണർഷിപ്പാണ്. ഒന്ന് എൺപത്തൊമ്പത് asking rate.
Same rate.
Same rate തന്നെ.
Okay, kilometre എത്ര വരുന്ന?
ഇരുപതിനായിരം ഓടിയത്.
ഇരുപതിനായിരം കിലോമീറ്റർ. ഓക്കെ, ഇതാണെങ്കിലാ ടു ഹൺഡ്രഡ് ആ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ.
അതും ആർ സി ടു ഹൺഡ്രഡ് തന്നെ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്. ഒന്ന് എൺപത്തെട്ട് ആസ്കിംഗ് റേറ്റ്.
ഒന്ന് എൺപത്തെട്ട്, സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർഷിപ്പാണ്.
കിലോമീറ്റർ എത്ര?
ഇരുപത്തയ്യായിരം ഓടിയത്.
ഇരുപത്തയ്യായിരം കിലോമീറ്റർ. ഇതും ഏകദേശം ഒരു ഡൗൺ പേയ്മെന്റ് സെയിം ആണ്. ഏകദേശം അമ്പത് അറുപത് ഡൗൺ പേയ്മെന്റ് ഒക്കെ മുന്നേ ഇറക്കാം.
സെയിം, ഏകദേശം സെയിം.
ഈ ആർ സി ആണെങ്കിലാ?
ഇത് വരുമ്പോൾ R C one twenty five ആണ്.
one twenty ഫൈവ്. ഏതാ മോഡല്?
വൺ ട്വൻറ്റി ഫൈവ് ആണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ തന്നെയാണ്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്.
ആ ആസ്കിംഗ് റേറ്റ് ആ സിംഗിൾ ഓണർഷിപ്പാണ്.
ഓണർഷിപ്പ് സിംഗിളാണോ? നമുക്ക് എത്ര കൊടുക്കാൻ പറ്റും?
അത് നമുക്കൊരു ഒന്നേ നാൽപ്പത്തഞ്ചിന് കൊടുക്കാൻ പറ്റും. ഒന്നേ നാൽപ്പത്തയ്യായിരം.
ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം കൊടുക്കാം. കിടിലം വണ്ടിയാണ് ഗൈസ്. പിന്നെ ഈ വണ്ടിക്ക് ഒരു പ്രത്യേകത ഉണ്ട്, ഡോക്ടർ യൂസ്ഡ് ആർ സി ആണ് കേട്ടോ. ഒരു ഫ്രീക്കൺ ഡോക്ടർ ഉപയോഗിച്ച R C one twenty five ആണ്. സാധാരണ നമ്മൾ ഷോപ്പിൽ പോകുമ്പോൾ നമ്മൾ ഡിയോ കാണാറുണ്ട്, വെസ്പ കാണാറുണ്ട്, സാധാ വണ്ടികൾ കാണാറുണ്ട്. ഒരു ആർ സി ഡോക്ടർ ആദ്യമായിട്ട് യൂസ് ചെയ്ത് കാണുന്നുണ്ട്. ഡോക്ടർ യൂസ്ഡ് വണ്ടിക്ക് അത്യാവശ്യം ഡിമാൻഡുള്ള വണ്ടിയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് സമീപിച്ചോളൂ, കിടിലം വണ്ടി. അടുത്തത് ഇന്റർസെപ്റ്റർ, രണ്ടായിരത്തി
ഇന്റർസെപ്റ്റർ ഓറഞ്ച് ക്രഷ് ഇരുപത്തി രണ്ട് മോഡല്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ കിടിലം വണ്ടി ഇരിക്കുന്നുണ്ടല്ലോ. നമുക്കിത് ആസ്കിങ് എത്ര വരുന്ന?
രണ്ട് എൺപത്തെട്ട്.
രണ്ട് ലക്ഷത്തി എൺപത്തി എണ്ണായിരം രൂപ.
എണ്ണായിരം രൂപ.
സിംഗിൾ ഓണർഷിപ്പ് ആണോ?
സിംഗിൾ ഓണർഷിപ്പാണ്.
ആസ്കിങ് റേറ്റ് ഓക്കെ രണ്ട് എൺപത്തെട്ട് പറഞ്ഞാണല്ലേ.
ആസ്കിംഗ് റേറ്റ് രണ്ട് എൺപത്തെട്ട്.
കിലോമീറ്റർ എത്രയായിരുന്നു?
പന്ത്രണ്ടായിരം ഓടിയത്.
പന്ത്രണ്ടായിരം കിലോമീറ്റർ, ലോ കിലോമീറ്റർ വണ്ടിയാണ്.
ലോ കിലോമീറ്റർ ആണ്.
നമുക്ക് ഇതിനും ഏകദേശം രണ്ട് എൺപത്തെട്ടാവുമ്പോൾ ഏകദേശം ഒരു ആ ഒരു ഒരു രൂപ താഴെ, ഒരു എഴുപത് എൺപതൊക്കെ ഡൗൺ പേയ്മെന്റ് വരുന്നതാണ്.
ഒരു അറുപത് എഴുപത് ആ എന്റെ കഴിഞ്ഞ.
റോയൽ എൻഫീൽഡിൽ അത്യാവശ്യം ഫിനാൻസ് ട്രാക്ക് കിട്ടുന്നതാണ്. ഡിപ്പെൻഡ്സ് ഓൺ ട്രാക്കാണ്. ചിലപ്പോൾ ചെറിയ എമൗണ്ടിൽ ഇറക്കാം, എന്നാലും ഒരു എഴുപത് രൂപ എൺപത് രൂപ കരുതിക്കോളൂ. അടുത്തത് ഇതേതാ?
ഇത് നമുക്ക് B M ഡബ്ല്യൂടെ G three ten R.
B M B M W bike നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ, B M W sorry B M W ഉണ്ടെന്ന്. അപ്പോൾ ആ ബി എം ഡബ്ല്യു ആണ് ഇതും അതും.
Yes,
yes. പിന്നെ ആർ ആർ ഇരിക്കുന്നുണ്ട്, എഞ്ചിനുള്ള വണ്ടി ഇരിക്കുന്നുണ്ട്, ബി എമ്മിൻ്റെ എഞ്ചിനുള്ള വണ്ടി ഇരിക്കുന്നുണ്ട്.
അതെ.
അപ്പോൾ ഇതിലേക്ക് വരുമ്പോൾ
ഇത് ജി ത്രീ ടെൻ ആർ
ആ ജി ത്രീ ടെൻ ആറ് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് ആയിരിക്കും അല്ലേ?
ഇരുപത്തൊന്ന് മോഡല്. സിംഗിൾ ഓണർഷിപ്പ്, single single തന്നെയാണ്.
നമ്മൾ കണ്ട വണ്ടികളെല്ലാം സിംഗിൾ അല്ലേ? ഓൾമോസ്റ്റ് എല്ലാം സിംഗിളാണ്. ഞാൻ ചിലതിൻ്റെ ഒന്നും ഓണർഷിപ്പ് പറഞ്ഞിട്ടില്ല.
സിംഗിളാണ്.
എല്ലാ വണ്ടിയും ഓൾമോസ്റ്റ് ഇപ്പോൾ നയൻറ്റി നയൻ പെർസെൻറ്റേജ് ഒക്കെ പറയാം.
പെർസെൻറ്റേജും നയൻറ്റി നയൻ പെർസെൻറ്റേജും നമ്മൾ സിംഗിൾ ഓണർ നമ്മൾ എടുക്കലുള്ളൂ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടികളാണ് കൂടുതലും നമ്മളിവിടെ എടുക്കാറ്. നിങ്ങൾക്ക് ഏതെങ്കിലും വണ്ടി എക്സ്ചേഞ്ച് ചെയ്യണമെങ്കിൽ എടുക്കാമല്ലോ.
എക്സ്ചേഞ്ച് ചെയ്തെടുക്കും, നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യുന്നുണ്ട്
ഓക്കെ, ഓൾ കേരള ഫിനാൻസ് നമ്മൾ ചെയ്യുന്നുണ്ട്, അത് പറഞ്ഞായിരുന്നു.
ചെയ്യുന്നുണ്ട്.
എക്സ്ചേഞ്ച് എടുക്കുന്ന വണ്ടിക്ക് എന്തെങ്കിലും കണ്ടീഷൻ നമ്മൾ പറയുന്നത്, പഴയ വണ്ടിയാണെങ്കിൽ നമ്മൾ എടുക്കാറുണ്ടോ?
ഇല്ല, നമ്മൾ ഓവർ പഴക്കം നോക്കലില്ല.
അധികം പഴയത് ആ ഓക്കെ, കണ്ടീഷൻ വണ്ടി നമ്മൾ എടുക്കും.
പഴക്കം കണ്ടീഷൻ വണ്ടിയാണ് എടുക്കുന്നത് നമ്മൾ.
ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഏത് വണ്ടി ഉണ്ടെങ്കിലും എക്സ്ചേഞ്ച് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് പറഞ്ഞു
ഇതിൻ്റെ വരുമ്പോൾ രണ്ട് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം രൂപ.
രണ്ട് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം രൂപയാണ് ഈ ബി എം ഡബ്ല്യു വണ്ടിക്ക് ചോദിക്കുന്ന വില.
പതിനെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പതിനെട്ടായിരം കിലോമീറ്റർ. ഇത് ഏകദേശം ഒരു ഒരു രൂപ ഡൗൺ പേയ്മെൻറ്റ് വരാൻ സാധ്യതയുണ്ട് ബി എം ആയതുകൊണ്ട്. സിംഗിൾ ഓണർഷിപ്പാണ്. ഈ ഹൈനസ് ആണെങ്കിൽ
ഇത് ഹൈനസിന്റെ D L X pro plus എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്.
ഡി എൽ എക്സ് പ്രോപ്ലക്സ് എന്ന് പറയുമ്പോൾ ഏറ്റവും ടോപ്പ് എൻഡ് ആണോ?
ഏറ്റവും ടോപ്പിൻ്റെ വേരിയൻ്റ് ആണ്.
ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി. ഇതെന്താ പ്രത്യേകത വരാ?
ഇതിൻ്റെ അകത്ത് നമുക്ക് ഇത് എക്സ്ട്രാ ഫിറ്റിങ്സ് എക്സ്ട്രാ ഫിറ്റിങ്സ് ഉണ്ട്.
ആ കാറിൻ്റെ പറഞ്ഞാൽ എല്ലാം പറയേണ്ടി വരുമല്ലോ. എക്സ്ട്രാ ഫിറ്റിങ്സ് ആണ്.
Dual channel A B S ഉണ്ട്.
ഓ പിന്നെ പിന്നെ എല്ലാം സെറ്റപ്പാണ്.
പിന്നെ പിന്നെ ആ സെറ്റപ്പാണ്.
ഓക്കെ, അപ്പോൾ അതായത് ഏറ്റവും ടോപ്പ് എൻഡ് മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പ് ആയിരിക്കും.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടി.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ്. എത്ര ഓടി ഉണ്ടാവും?
ഇത് വെറും മൂവായിരം ഓടിയിട്ടുള്ളൂ.
വെറും മൂവായിരം കിലോമീറ്റർ. അപ്പോൾ പുതിയ വണ്ടി എടുക്കുന്ന ഷോറൂം കണ്ടീഷൻ വണ്ടിയാണ്.
ഷോറൂം കണ്ടീഷൻ വണ്ടിയാണ്.
അപ്പോൾ പുതിയ വണ്ടി ബുക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇവിടെ ഒന്ന് എടുക്കാം.
യെസ്,
പുതിയതിൻ്റെ വിലയിലും താഴത്ത് കിട്ടുമല്ലോ. ബുക്കിങ്ങിന് ക്യൂ നിൽക്കണ്ട, എല്ലാം പെട്ടെന്നായിരിക്കും.
അതെ.
റേറ്റ് പറ.
രണ്ട് ഇരുപത്തൊമ്പത് ഇരുപത്തി ഒമ്പത്.
രണ്ട് രണ്ട് ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരം ചോദിക്കുന്നത്. ഇതും ഏകദേശം ഒരു എഴുപത് എൺപത് ഡൗൺ പേയ്മെൻറ്റിലൊക്കെ, ഏകദേശം എഴുപതിനായിരം ഡൗൺ പേയ്മെൻറ്റിലൊക്കെ വണ്ടി ഇറക്കാം.
സിംഗിൾ ഓണർഷിപ്പാണ്. ഈ ഡോമി ആണെങ്കിലാ?
ഈ ഡൊമിനർ ഫോർ ഹൺഡ്രഡ് ആണെങ്കിൽ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ വണ്ടിയാണ്.
ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
ഏർ ഇതിന്റെ ആസ്കിംഗ് റേറ്റ് വരുമ്പോൾ ഒന്നേ തൊണ്ണൂറ്റൊമ്പത് തന്നെ ഉണ്ട്.
ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരം രൂപയാണ്.
തൊണ്ണൂറ്റൊമ്പത്.
പിന്നെ ഈ പറയുന്ന പ്രൈസ് എല്ലാം നമ്മൾ അഡ്ജസ്റ്റബിൾ ആയിരിക്കും. ചെറിയ രീതിയിൽ നമുക്ക് നമ്മുടെ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ഡിസ്കൗണ്ട് ഒക്കെ ചെയ്ത് കൊടുക്കണം. ഞാൻ ഓൾറെഡി നമ്മുടെ ഷ- ഷൈജു ബ്രോയോട് പറഞ്ഞിട്ടുണ്ട്.
ചെറുതായിട്ട്.
അപ്പോൾ അത്യാവശ്യം ഡിസ്കൗണ്ടും കാര്യം ഉണ്ടായിരിക്കും. റേറ്റ് എത്ര?
ഇത് ഒന്നേ തൊണ്ണൂറ്റൊമ്പത് പറയും.
ഒരു ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം, single ownership.
Single ownership, ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
കിലോമീറ്റർ വെറും ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ആ, ഇതും ഏകദേശം ഒരു അമ്പത് രൂപ അറുപത് രൂപ ഡൗൺ ഇറക്കാം. അടുത്തത് അതല്ലേ? ഈ വണ്ടി ഓൾറെഡി ടോക്കൺ ആയതാണോ?
അതാ ഈ ഈ വണ്ടി ഓൾറെഡി ടോക്കൺ ആയിരിക്കുന്ന വണ്ടിയാണ്.
ടോക്കൺ ആയിരിക്കുകയാണ്. അടുത്തത് ആർ ആർ അല്ലേ?
R R.
R R three ten രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി, ഉള്ള വണ്ടിയാണല്ലേ?
പത്തൊമ്പത് വണ്ടി.
എത്ര കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
കിലോമീറ്റർ വരുമ്പോൾ മുപ്പത്തി മൂവായിരം ഓടിയിട്ടുണ്ട്.
മുപ്പത്തി മൂവായിരം kilometre. Ownership single.
Ownership single.
Asking എത്ര വരുന്ന?
ഒന്ന് അമ്പത്തഞ്ച്.
ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപ. ഈ വണ്ടിയും ഏകദേശം ഒരു നാൽപ്പത് രൂപ ഡൗൺ പേയ്മെന്റ് നമുക്ക് ഇറക്കാം.
ആ.
അടുത്ത് ബി എം ഇരിക്കുന്നുണ്ടല്ലോ.
ബി എമ്മിൻ്റെ G three ten R.
ജി ആ G three ten R ഇരിക്കുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടി.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് ആണ്, കിടിലം വണ്ടിയാണ്.
സിംഗിൾ.
ആ, വേറെ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല. ടയർ ടയർ എല്ലാം ഓക്കെ അല്ലേ?
ഒന്നുമില്ല, ക്ലീൻ ആണ്. ഓക്കെ ആണ്.
ഫ്രണ്ട് ടയർ ഓക്കെയാണ്, ബാക്ക് ടയർ ആണ്, ബാക്ക് ബാക്ക് ഓക്കെയാണ്. കിലോമീറ്റർ എത്ര ഉണ്ടാവും?
ഇത് പതിനാറ്.
പതിനാറായിരം കിലോമീറ്റർ.
പതിനാറായിരം.
ഓക്കെ, അപ്പോൾ കമ്പനി ടയർ ആയിരിക്കും, മാറ്റാൻ സാധ്യത കുറവായിരിക്കും. ആ, എത്രയും കൊടുക്കാൻ പറ്റും?
ഇത് മൂന്ന് മൂന്ന് ലക്ഷത്തിന് ഉണ്ട്.
മൂന്ന് ലക്ഷം രൂപ. പുതിയതിന് ഏകദേശം എത്രയുണ്ടെന്ന് വെച്ചാൽ?
അത് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല, നാല് സംതിങ് അടുത്താണ്.
ഓക്കെ, ഏകദേശം അത്യാവശ്യം റേറ്റുള്ള വണ്ടിയുണ്ട്. അപ്പോൾ മൂന്ന് ലക്ഷം എന്ന് പറയുമ്പോൾ ഇതും ഏകദേശം ഒരു ഒരു രൂപ ഡൗൺ പേയ്മെന്റ് വരാൻ സാധ്യത ഉണ്ട് കേട്ടോ. കാരണം ആ ഒരു അത്രയും വാല്യൂ വരുന്നതല്ലേ. ടു ജി ത്രീ അങ്ങനെയില്ല. അടുത്തത്
അടുത്തത് വരുമ്പോൾ
രണ്ടായിരത്തി
രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി.
രണ്ടായിരത്തി ഇരുപത്തി
ഇരുപത്തൊന്നല്ല, പതിനേഴ് പതിനെട്ട് വണ്ടിയാണിത്.
സോറി രണ്ടായിരത്തി പതിനെട്ട് വണ്ടി. ഓക്കെ, ആ ഒരു വഴക്കവും കാര്യങ്ങളൊന്നും കാണാനില്ല.
ആ അതെ.
ആ, എത്ര കിലോമീറ്റർ ഓടി ഉണ്ടാവും?
മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയത്.
മുപ്പത്തി മൂവായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് അല്ലേ? ആ, നമ്മുടെ ആസ്കിങ് എത്ര?
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്. ഇത് വന്നത് ഒന്ന് അമ്പത്തി അഞ്ചാണ്.
ഒന്ന് എൺപത്തഞ്ച് വരുന്നുണ്ട്. ആ, ഒന്ന് എൺപത്തഞ്ച്. ഇതും ഒരു നാൽപ്പത് ഡൗൺ പേയ്മെന്റിലൊക്കെ നമുക്ക് എടുക്കാം.
ആ
അടുത്തത് കുറച്ച് എം ടിയുടെ കളക്ഷൻസ് ഇരിക്കുന്നുണ്ടല്ലേ?
ആ, നമുക്ക് കുറച്ച് എം ടീസ് ഉണ്ട്.
എം ടി ആഗ്രഹിക്കുന്നവരൊക്കെ ഒരുപാട് പേരുണ്ടാവും. നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഇതിൽ നാല് എം ടി അല്ലേ ഇരിക്കണുള്ളൂ?
ഇതിനകത്ത് ഈ വണ്ടി നമ്മൾ ഓൾറെഡി ടോക്കണായ വണ്ടിയാണ്.
ആ ഓക്കെ, നാലെണ്ണുള്ള എൻ എസ് ഇരിക്കുന്നത്. ഇത് ടോക്കൺ ആണല്ലേ?
ഇത് ടോക്കണായ വണ്ടിയാണ്.
ഓക്കെ, ഈ വണ്ടിയാണെങ്കിൽ എം ടി
ഈ വണ്ടിയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി, വർഷൻ ടു വണ്ടിയാണ്.
ഓറഞ്ച് ടൈപ്പ് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model, ownership version two, single ownership ആണോ?
ഇരുപത്തിരണ്ട് വണ്ടി, version two, സിംഗിൾ ഓണർഷിപ്പാണ്.
കിലോമീറ്റർ?
കിലോമീറ്റർ ഇത് ഇരുപത്തി ആറായിരം ഓടിയിട്ടുണ്ട്.
ഇരുപത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. കിടിലം വണ്ടിയാണ്. ആ, നമ്മുടെ ആസ്കിങ് എത്ര വരുന്നത്?
ഒന്ന് അമ്പത്തി എട്ട് തന്നെ ഉണ്ട്.
ഒരു ലക്ഷത്തി അമ്പത്തി എണ്ണായിരം രൂപയാണ് എം ടിക്ക് വരുന്ന റേറ്റ്.
അമ്പത്തെട്ടായിരം
ഇതും ഏകദേശം ഒരു മുപ്പത് നാൽപ്പത് ഡൗൺ പേയ്മെന്റൊക്കെ നമുക്ക് മുപ്പതിലൊക്കെ ഇറക്കാൻ പറ്റും.
എങ്ങനെ നടക്കും.
ഈ എം ടി ഓൾറെഡി ബുക്ക്ഡ് ആണ്.
ബുക്ക്ഡ് ആണ്.
ഇത് ബുക്ക്ഡ് അല്ലല്ലോ?
ഇത് ബുക്ക്ഡ് അല്ല നമുക്കിതുണ്ട്.
ഇത് എത്ര എത്ര കൊടുക്കും?
ഇത് നമുക്ക് ഒരു രണ്ട് എഴുപത്തൊമ്പത് ഒന്ന് എഴുപത്തൊമ്പതിന് കൊടുക്കാൻ പറ്റും.
ഓക്കെ, ഒന്ന് എഴുപത്തൊമ്പതിന് കൊടുക്കാൻ പറ്റും. ഓക്കെ, കിടിലം വണ്ടിയല്ലേ? രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി.
ക്ലീൻ പീസ് വണ്ടിയാണ്.
ഇരുപത്തൊന്നല്ല, ഇരുപത്തി മൂന്ന് വണ്ടിയാണിത്.
സോറി, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ക്ലീൻ പീസ് വണ്ടിയാണ്.
മൂന്ന് വണ്ടി,
ഓണർഷിപ്പ് സിംഗിളാണ്. കിലോമീറ്റർ വെറും പതിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പതിനാലായിരം ഓടിയിട്ടുള്ളൂ.
ആസ്കിങ് എത്ര വരുന്ന?
ആസ്കിങ് വരുമ്പോൾ ഒന്ന് എഴുപത്തൊമ്പതിനുണ്ട്.
ഒരു ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരം രൂപ വരുന്നത്.
ഒമ്പതിനായിരം.
ഇതും ഏകദേശം ഒരു നാൽപ്പത് രൂപ ഡൗൺ പേയ്മെന്റ് നമുക്ക് ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്. അടുത്ത് വീണ്ടും ഒരു എം ടി.
വീണ്ടും ഒരു എം ടി ഇരിപ്പുണ്ട്.
ആ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്,
രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി, ഒന്ന് മുപ്പത്തിയേഴ് ആസ്കിങ് റേറ്റ് തന്നെ ഉണ്ട്.
ഒരു ലക്ഷത്തി മുപ്പത്തേഴായിരം ആസ്കിംഗ് റേറ്റ് വയ്ക്കുന്നു. സിംഗിൾ ഓണർഷിപ്പ്, ഇരുപത്തൊമ്പതിനായിരം കിലോമീറ്റർ, ഒന്ന് മുപ്പത്തേഴാണ് ആസ്കിംഗ് റേറ്റ് വരുന്നത്.
ഇരുപത്തൊമ്പതിനായിരം, സിംഗിൾ ഓണർഷിപ്പ്.
ഇതും ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ച് രൂപ നാൽപ്പത് രൂപ ഡൗൺ പേയ്മെന്റ് നമുക്ക് ഇറക്കാൻ പറ്റുന്നതാണ്. അടുത്തത് ഇതിൻ്റെ ഇടയിൽ എൻ എസ് ഇരിക്കുന്നുണ്ടല്ലോ.
ആ നമുക്കൊരു എൻ എസ് ടു ഹൺഡ്രഡ് ഇരിപ്പുണ്ട്.
ആ ആ
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്, ഒന്ന് ഇരുപത്തിരണ്ടാണ് നമ്മുടെ ആസ്കിങ് റേറ്റ് വരുന്നത്.
ഒന്ന് ഇരുപത്തിരണ്ടാണ്. സിംഗിൾ ഓണർഷിപ്പാണ്. കിലോമീറ്റർ എത്ര ഉണ്ടാവും?
കിലോമീറ്റർ വരുമ്പോൾ ഇരുപത്തി അയ്യായിരം ഓടിയിട്ടുള്ളൂ.
ഇരുപത്തയ്യായിരം കിലോമീറ്റർ. ഓക്കെ, അപ്പോൾ നമ്മൾ എല്ലാ വണ്ടിയും പറഞ്ഞില്ലേ?
എല്ലാ വണ്ടിയും പറഞ്ഞിട്ടുണ്ട്.
ഓൾമോസ്റ്റ് എത്ര വണ്ടി ഉണ്ടാവും കറക്കി കുത്തി പറയണമെങ്കിൽ?
ഒരു പത്ത് പത്ത് നാൽപ്പത് വണ്ടി ഉണ്ടാവും എന്തായാലും. ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ അമ്പതോളം വണ്ടികൾ ഉണ്ടെന്ന് തോന്നുന്നു ഏകദേശം. ഓക്കെ, ഏകദേശം അമ്പതോളം വണ്ടികൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഹൈലൈറ്റ് ആയിട്ടുള്ള വണ്ടികൾ എന്ന് പറയുമ്പോൾ നമുക്ക് ഡ്യൂക്കിൻ്റെ അത്യാവശ്യം കളക്ഷൻസ് ഉണ്ടല്ലേ?
ഡ്യൂക്കിൻ്റെ അത്യാവശ്യം കളക്ഷൻസ് ഉണ്ട്.
ഡ്യൂക്ക് ഉണ്ട്, ആർ സി ഉണ്ട്, ഹൈനസ് അത്യാവശ്യം ഇരിക്കുന്നുണ്ട്, പിന്നെ എക്സ്പൾസ് ഉണ്ട്, ഡോമിനോർ ഉണ്ട്, എ ഡി ബി ഉണ്ട്, പിന്നെ എം ടി ഉണ്ട്, എൻ എസ് ഉണ്ട്, പിന്നെ ആർ ആർ ഉണ്ട്, ബി എം ഉണ്ട്, ഇന്റർസെപ്റ്റർ ഇരിക്കുന്നുണ്ട്.
ആർ സി ഉണ്ട്, ഹൈനസ് അത്യാവശ്യം ഉണ്ട്, ഡോമിനർ ഉണ്ട്, ആർ ആറ്, പിന്നെ ബി എം ഉണ്ട്,
അങ്ങനെ നിങ്ങൾക്ക് ചെത്തിപ്പൊളിച്ചെടുക്കാൻ പറ്റിയ വണ്ടികളെല്ലാം ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ട്.
ഓക്കെ, നമ്മൾ ആദ്യത്തെ എപ്പിസോഡിൽ നമ്മൾ കൊടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈലേജ് വണ്ടികളും സ്കൂട്ടേഴ്സ് ആയിരുന്നു. അപ്പോൾ അതിൽ തന്നെ ഒരുപാട് പേര് കമന്റ് അടിക്കാൻ സാധ്യതയുണ്ട്, ഇതിലെന്താ വേറെ വണ്ടികളൊന്നും ഇല്ലെന്ന്. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് സെക്കൻഡ് എപ്പിസോഡായിട്ട് ചെയ്തത്. നമുക്ക് രണ്ട് ഷോറൂം ഉണ്ട്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് പറയാനുള്ളത്. ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിലെ Thoppil road സൈഡിൽ തന്നെയാണ്.
Thoppil junction റോഡ് സൈഡ് തന്നെ
അത് നമ്മുടെ Kl seven garage അടിച്ചു കൊടുത്ത ലൊക്കേഷനിൽ ഇവിടെ കൊണ്ടുവന്ന് ഗൂഗിൾ മാപ്പ് എത്തിക്കൂലേ?
ലൊക്കേഷനിലുണ്ട് നമ്മൾ. ഓ എത്തിക്കും എത്തിക്കും.
ഓക്കെ യെസ്. അപ്പോൾ ഇത്ര ഡീറ്റെയിൽ പറയാനുള്ളത്. അല്ല, എന്തെങ്കിലും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞതിൽ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ Instagram അക്കൗണ്ട് കൊടുത്തേക്കാം. അതിൽ കൊടുത്തു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാ വണ്ടി ഡീറ്റെയിൽസ് ഉണ്ടാവും. അപ്പോൾ ഈ പറഞ്ഞ വണ്ടിയിൽ ഏതെങ്കിലും സെയിൽ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ സോൾഡ് എന്ന് പറഞ്ഞിടുന്നുണ്ട്.
സോൾഡ് വന്നിട്ടുണ്ട്, എല്ലാം അപ്ഡേറ്റ് ആണ്.
അല്ല, എല്ലാം അപ്ഡേറ്റഡ് ആണ്, ഡെയിലി അപ്ഡേഷൻ നടക്കുന്നുണ്ട്. പുതിയ സ്റ്റോക്കും പഴയ സ്റ്റോക്കും എല്ലാം അവർ സോർട്ട് ചെയ്ത് സെറ്റ് ആക്കുന്നുണ്ട്. അപ്പോൾ സാബിത്ത്, സോറി ഹാഫിസ്, പേര് പറഞ്ഞേ, ഹാഫിസാണ് ഇത്ര ഡീറ്റെയിൽസ് പറഞ്ഞത്.
സാബിത്തല്ല, ഹാഫിസ്.
ഹാഫിസിൻ്റെ ഫസ്റ്റ് ടൈം അല്ലേ, പക്ഷെ ആ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല.
ആ അതെ, ഫസ്റ്റ്
അപ്പോൾ ഷോറൂം നമ്മൾ തുടങ്ങിയിട്ട് എത്ര ആളായിട്ടുണ്ടായിരുന്നു?
ഇതിപ്പോ ഈ ഷോറൂം തുടങ്ങിയിട്ട് നമ്മളൊരു ഏകദേശം രണ്ടാഴ്ച അടുത്തായിട്ടുണ്ടാവും.
ആ ഏകദേശം രണ്ടാഴ്ചയായിട്ടുള്ളൂ നമ്മൾ ഈ ഒരു പുതിയ ഷോപ്പ് തുടങ്ങിയിട്ട്. അപ്പോൾ ഫസ്റ്റ് ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് മറ്റൊട്ടിച്ചോറാണ്, ഇത് Thoppil ആണ്. അപ്പോൾ വേറെ ഒന്നും പറയാനില്ല, ഇത്ര ഡീറ്റെയിൽസ് പറയാനുള്ളത്.
Thoppil.
പുതിയൊരു വാഹന സംബന്ധമായിട്ടുള്ള വീഡിയോ വരുന്നതിനും ബൈ കൊടുത്തല, ബൈ കൊടുത്തേക്കോടെ.
ആ ബൈ.